പ്രിവെൻഷൻ ടൈമായിട്ട് ഒരു ഡോക്ടറിനെ കാണിക്കണം, അതിൻ്റെ മെഡിസിൻ വാങ്ങണം, മെഡിസിനിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതിൻ്റെ സൊല്യൂഷൻ നമുക്ക് ഉണ്ടാവും. പക്ഷേ ഇത് പറയുമ്പോൾ ഈ കേരള രാജ്യം നമുക്ക് നോക്കണം. ഞാൻ കേരള രാജ്യം പറയാം, ബാക്കി രാജ്യങ്ങളെ കമ്പയർ ചെയ്തിട്ട് ഒരു ചെറിയ ചുമ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ പോകും, ഒരു PHCയിലേക്ക് പോകും. ആ ലെവലിൽ ഡോക്ടർ പറയും, ഓക്കെ ഇപ്പോൾ ഒന്നുമില്ല, ഒരു ആൻറ്റിബയോട്ടിക്സിൽ കോഴ്സ് ചെയ്തിട്ട് 3 ദിവസം നോക്കാം, ആയിക്കോട്ടെ, അത് ശരിയായിട്ടില്ല. 10 ദിവസം കഴിഞ്ഞിട്ട് പോകും, അതും ശരിയായിട്ടില്ല. ആ സമയത്ത് ആ ഡോക്ടറിൻ്റെ ഒരു ഇൻ്റലിജൻസ്, ആ ഡോക്ടറിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് ഈ TBൻ്റെ ചെക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് TBൻ്റെ ചെക്ക് ചെയ്യണം. അത് TB checking ഉണ്ടെങ്കിൽ അത് റിസൾട്ട് പോസിറ്റീവായിട്ട് കിട്ടും, ആയിക്കോട്ടെ TB ഉണ്ട്, അതിൻ്റെ മെഡിസിൻ എവിടെ കിട്ടും, ട്രീറ്റ്മെൻറ്റ് എന്താണ്? കാരണം ട്രീറ്റ്മെൻറ്റ് വളരെ സിമ്പിളാണ്. കുറച്ച് മെഡിസിൻ യൂസ് ചെയ്തിട്ട് കുറച്ച് പ്രിക്കോഷൻ ആക്കിയിട്ട് ഒരു ഡയറ്റ് കൺട്രോൾ ആക്കിയിട്ട് നന്നായിട്ടൊരു ജീവനശൈലി യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സൊല്യൂഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ട് ടെസ്റ്റിങ്ങും അതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം TBയിൽ ഇപ്പം നമ്മുടെ നാട്ടിലെ ചില കൺഫ്യൂഷനും ചില ഒരു മിസ്ഇൻഫോർമേഷൻ ഇപ്പോൾ എല്ലാ സ്ഥലത്തിലുണ്ട്. ആ ഇൻഫോർമേഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ it creates problem for society, for individual to get treatment. So അത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവണം. ഒരു വീട്ടിലൊരു TBൻ്റെ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ സോഷ്യൽ കണക്ഷൻസ് പോകുന്നുണ്ടോ? സോഷ്യൽ കണക്ഷൻസ് എങ്ങനെ പോകും? ഞാൻ എന്തുകൊണ്ട് ഇത് മാത്രം പോയിന്റ് സ്പെസിഫിക് ആയിട്ട് പറയാം, കാരണം നമ്മുടെ രാജ്യത്തിലെ നമ്മുടെ ജില്ലയിലെ ഇപ്പോൾ മെഡിസിനിൻ്റെ പ്രശ്നം അത്ര സീരിയസ് അല്ല. കാരണം മെഡിസിൻ ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറിൽ പോകണമെങ്കിൽ മെഡിസിൻ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ഒരു ചെലവുണ്ടാവും, അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെലവുണ്ടാവും, ബാക്കി ചെലവുണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് കിട്ടും. മറ്റു രാജ്യത്തിലെ അതും നമുക്കൊരു പ്രശ്നമുള്ള സിറ്റുവേഷനിലാണ്. ചില രാജ്യം ഇന്ത്യയിലെ ചില രാജ്യങ്ങളിലെ മെഡിസിനും ഡോക്ടർ അവൈലബിലിറ്റി വളരെ കുറവാണ്. ഇപ്പോൾ നമുക്ക് കോടഞ്ചേരി പഞ്ചായത്തിലെയാണ് നാദാപുരം പഞ്ചായത്ത് ഇപ്പോൾ TB Mukt declare ചെയ്യുന്നുണ്ട്. അത് വളരെ ഒരു വലിയ ഒരു അച്ചീവ്മെൻ്റ് ആണ്. അത് സിമ്പിൾ അച്ചീവ്മെൻ്റ് അല്ല. കാരണം ഒരു മൊത്തം പഞ്ചായത്തിലെ TB case ഉണ്ടെങ്കിൽ എങ്ങനെ അതിൻ്റെ സൊല്യൂഷൻ ഉണ്ടാവും, എങ്ങനെ അവരുടെ സിസ്റ്റം ഉണ്ടാവും, അത് ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ടാസ്ക് ആണ്. വർഷങ്ങളായിട്ട് എഫേർട്ടായിട്ട് ഇപ്പോൾ നമുക്ക് വന്നു. റീസെൻ്റ് ആയിട്ടൊരു ഒരു മാസത്തിലെ 2 മാസത്തെ കാര്യമല്ല ഇത്. It is a very long ongoing exercise.
സോ അതിനുവേണ്ടി നമുക്കുണ്ടാവും സർക്കാർ സൈഡിലെ ഡോക്ടർമാരും പിന്നെ ഉദ്യോഗസ്ഥനും പഞ്ചായത്ത് പ്രസിഡന്റും പൊളിറ്റിക്കൽ റിപ്രസെന്റേറ്റീവ്സ്, വാർഡ് മെമ്പേഴ്സ് എല്ലാവരും ഉണ്ടാവും. പക്ഷെ ജനങ്ങൾക്ക് ഒരു ഐഡിയ വേണം, ഒരു സപ്പോർട്ട് വേണം. നിങ്ങളാണ് ബോസ്. നിങ്ങൾക്ക് ഒരു സൈഡിലെ ഒരു ഡിസിഷൻ ആണെങ്കിൽ നമുക്ക് TB control ചെയ്യണം, അതാണെങ്കിൽ TB control ആവും. സോ ഇതാണ് എൻ്റെ മെസ്സേജ് that നമുക്ക് എല്ലാവരും വളരെ ലക്കിയാണ്. ഈ സെയിം സ്റ്റേറ്റസ് നമുക്ക് എല്ലാ പഞ്ചായത്തും എല്ലാ വാർഡിലും ഇങ്ങനെ പോകണം. അഭിമാനം കൂടെ ഈ അച്ചീവ്മെന്റ് ഞാൻ നോക്കുന്നുണ്ട്. എല്ലാ പൊളിറ്റിക്കൽ റിപ്രസെൻറ്റേറ്റീവ്, ഇപ്പോൾ പ്രസിഡന്റ് നാദാപുരം ഉണ്ട്, അവർക്ക് ഞാൻ നന്ദി പറയാൻ, കാരണം അവർക്ക് ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ അച്ചീവ്മെൻറ്റിലേക്ക് പോകാൻ പറ്റും. ആൻഡ് ഇത് എല്ലാ പഞ്ചായത്തിലും എങ്ങനെ ഒരു പോസിബിൾ ആണ്, അങ്ങനെ ഒരു റുട്ടീനായിട്ട് റിവ്യൂ, റുട്ടീനായിട്ട് ഇൻഫോർമേഷൻ പോകണമെങ്കിൽ ഇതും എല്ലാ പഞ്ചായത്ത് TB മുക്താക്കാൻ പറ്റും. ജില്ലാ പഞ്ചായത്തിൻ്റെ സപ്പോർട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹോസ്റ്റ് കോടഞ്ചേരി അലക്സ് ഉണ്ട്. അലക്സിന് ഞാൻ എല്ലാവർക്കും ഒരു വളരെ പോസിറ്റീവ് മോഡിലേക്ക് ഞാൻ TB ഡേയിൽ ഞാൻ പറയാം, I am very thankful to everyone for being part of this. And എല്ലാ ജനപ്രതിനിധിയും എല്ലാ നേതാവും ഉദ്യോഗസ്ഥനും കുട്ടികളും പിന്നെ എല്ലാവരും വളരെ thank you for being part of this TB Mukt campaign and special thanks to the medical team.